പ്രിയമുള്ളവരെ, ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപകടത്തിൽ നമ്മുടെ കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ സഹകരണ വകുപ്പ് മന്ത്രി എൻ വി വി എൻ വാസവൻ്റെയും കുറ്റകരമായ അനാസ്ഥയുടെയും കൃത്യവിലോപത്തിൻ്റെ മേ പേരിൽ കൊല്ലപ്പെട്ട തലയോലപ്പറമ്പ് ബിന്ദു എന്ന എൻ്റെ സഹോദരിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അവരുടെ കുടുംബത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ടും ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ കേരളത്തിലെ കൊണ്ടുവന്നിരിക്കുന്ന, ഇവിടെ കൊടും പിരികൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ അഴിഞ്ഞാട്ടത്തിൻ്റെ പേക്കൂത്തുകൾ ചർച്ച ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു കൊലയ്ക്ക് തുല്യമായ വിധത്തിൽ അവരുടെ അനാസ്ഥയും ഉത്തരവാദിത്തമില്ലായ്മയും വെറും നിസ്സാരവൽക്കരിച്ച് സംഭവങ്ങളെ കാണുന്ന മന്ത്രിമാരുടെ നിലപാടുമനുസരിച്ച് കൊല്ലപ്പെട്ട ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും അവരുടെ കുടുംബം അനാഥമാവുകയും ചെയ്ത് അവരുടെ കുടുംബവും ബന്ധുക്കളും നാട്ടുകാരും നിലവിളിക്കുന്ന അവസ്ഥ കണ്ട് കേരളം ഒന്നടങ്കം മനുഷ്യ മനസാക്ഷിയുള്ളവർ കരഞ്ഞു തീർ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീണ ജോർജ് മന്ത്രി ഒരു ശൂർപ്പണഖയുടെ തനി പകർപ്പ് പോലെ രാക്ഷസീയമായ പെരുമാറ്റത്തോടു കൂടിയാണ് അവർ ഇന്ന് ജനങ്ങളെ സമീപിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു രാക്ഷസ സമാനമായ രീതിയിലാണ് നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രി എന്തുവാ വി എൻ വാസവൻ ജനങ്ങളോട് പത്രക്കാരോടൊക്കെ പെരുമാറുന്നത്. അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷക്കാർ വലതുപക്ഷക്കാരോ ഇടതുപക്ഷക്കാരോ പ്രതിപക്ഷങ്ങളിവിടെ ഞങ്ങളുടെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നു, അവർ പുര വേകുമ്പോൾ വാഴ വെട്ടുന്നവരാണെന്ന്. ഈ രാക്ഷസ പ്രകൃതികളോട് എനിക്ക് പറയാനുള്ളത്, സുഹൃത്തുക്കളെ, നിങ്ങൾ മന്ത്രിമാർ ചെയ്യുന്നത് പുര വേകുമ്പോൾ വാഴ വെട്ടുന്നതല്ല, നിങ്ങൾ ആ കുടുംബത്തെയും നാട്ടുകാരെ തുണി പൊക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിന് പകരം നിങ്ങൾ ന്യായീകരണ തൊഴിലാ തൊഴിലാളികളായി ന്യായീകരിച്ച് ന്യായീകരിച്ച് അങ്ങനെ മറിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ ഒരു local committee secretary, local committee member P J Johnson ഒരു പോസ്റ്റ് ഇട്ടു വീണാമന്ത്രിക്കെതിരെ. അതുപോലെ പലരും പോസ്റ്റ് ഇട്ടപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ അവർക്കെതിരെ ഉയർ എതിർപ്പുയരുമ്പോൾ അതിനെ നേരിടാൻ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്കെതിരെ നടപടിയെടുക്കും, വിശദീകരണം ചോദിക്കും, അവരെ നിലയ്ക്ക് നിർത്തുമെന്നൊക്കെയാണ്. കാരണം ഭരണത്തിനെതിരെ ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് പാർട്ടിക്കാർക്കുള്ള മുന്നറിയിപ്പാണ്, സഖാക്കൾക്കുള്ള മുന്നറിയിപ്പാണത്. ആരും മിണ്ടാൻ പാടില്ല, യാതൊരു കുറ്റബോധവുമില്ല. അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് ഹീനകൃത്യം കാണിക്കുന്ന ഫാസിസ്റ്റ് സ്വഭാവം, അതായത് കമ്മ്യൂണിസ്റ്റ് ഫാസിസം അടിച്ചേൽപ്പിക്കുകയാണ് അവരുടെ ചെയ്യുന്നത്. പ്രതിഷേധക്കാരെ ഇവർ രാജിവെക്കണമെന്ന ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന പ്രതിപക്ഷങ്ങളുടെ സമരത്തെ മുഴുവൻ പോലീസിനെ കൊണ്ട് അടിച്ചമർത്തിക്കുകയാണ്. അടിച്ചമർത്തി തുടങ്ങുന്ന സഖാക്കളെ, ഇത് ജനാധിപത്യമാണോ? ഇത് ജനാധിപത്യ രാജ്യമാണോ? ജനങ്ങളുടെ പ്രതിനിധികളാണോ ഇവരൊക്കെ? ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ആകെ ഇനി ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ താൻ ചെയ്ത കുറ്റമാണെന്നും തൻ്റെ കുറ്റം കൊണ്ടാണ് ആ സ്ത്രീ മരിച്ചതെന്നും മനസ്സിലാക്കി അന്തസ്സോടെ മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചിറങ്ങി പോകുന്നതിന് പകരം അധികാരം നിലനിർത്താൻ ഇവിടെ വീണ ജോർജും വാസവനും വി എൻ വാസവനും കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ കണ്ട് ജനങ്ങൾ ഇവിടെ കലിതുള്ളി നിൽക്കുന്നു എന്നല്ല, നിസ്സഹായരായി നിൽക്കുകയാണ്, ഒന്നും ചെയ്യാനാവാത്ത വിധം. കാരണം പാവങ്ങളായ ജനങ്ങൾക്കറിയില്ല, നിങ്ങൾ മന്ത്രിമാര് ഇവിടെ ഈ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച് നശിപ്പിക്കുന്ന വെറും ഫാസിസ്റ്റ് പ്രവൃത്തികളാണെന്ന് നിങ്ങൾ അറിയിക്കാതെ നിങ്ങളുടെ വെള്ളയടിച്ച കുഴിമാടങ്ങളെ കണ്ട്, വെള്ള വെള്ള ഇട്ട വസ്ത്രം കണ്ട്, നിങ്ങളുടെ പുന്നാര വർത്തമാനങ്ങൾ കേട്ട് നിങ്ങളുടെ അടിച്ചമർത്തലുകൾക്ക് വേണ്ടി അവർ അവർ അടിമകളെപ്പോലെ ജാതി മതവും വളർത്തി നിങ്ങളവരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ അധികാരവർഗങ്ങളും ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും സൂപ്രണ്ടുമാരും എല്ലാവരും ഇറങ്ങി ഇവിടെ ന്യായീകരിക്കുകയാണ്. പാവപ്പെട്ടവർ ചികിത്സ കിട്ടാതെ ഇവിടെ യാതൊരു മാർഗവുമില്ലാതെ എത്ര എണ്ണം ഇവിടെ മരിച്ചു വീഴുമ്പോൾ പണമില്ലാതെ, അതായത് കൈക്കൂലി കൊടുക്കാനും മരുന്ന് മേടിക്കാനും സർക്കാർ ആശുപത്രികളിൽ പണമില്ലാതെ ജനങ്ങളിവിടെ മരിച്ചു വീഴുമ്പോൾ, അവരിവിടെ കഷ്ടപ്പെടുമ്പോൾ, നിങ്ങൾ അമേരിക്കയിൽ, നമ്മുടെ മുഖ്യമന്ത്രി നാളെ അമേരിക്കയിലേക്ക് പോവുകയാണ് ചികിത്സിക്കാൻ. ഇവിടെ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നൂറ്റി രണ്ട് വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ കോടികൾ ചിലവാക്കി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. സഖാക്കൾക്കും ഇവിടെ രാഷ്ട്രീയക്കാർക്കും എല്ലാം നിങ്ങൾക്ക് അമേരിക്കയിലും ബ്രിട്ടനിലും ലണ്ടനിലും എവിടെയും പോയി ചികിത്സിക്കാം, നിങ്ങൾ കോടികൾ സമ്പാദിക്കുന്നു, അതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. പക്ഷേ ഞങ്ങൾ ജനങ്ങളോ പിച്ചക്കാരെ പോലെ എന്നും തെണ്ടി ജീവിക്കുന്നു. കടവും കടത്തിന് പുറത്ത് കടവുമായി നിത്യേന ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. യാതൊരുവിധ മാർഗവുമില്ലാതെ വിലക്കയറ്റത്തിനെയും അതുപോലെ തന്നെ ജീവിച്ചു വരു വർദ്ധിച്ചു വരുന്ന ജീവിത ചിലവുകൾ താങ്ങാൻ കഴിയാതെ ജനം വട്ടം നട്ടം തിരിയുമ്പോൾ അവരുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തും കബളിപ്പിച്ചെടുത്തും വഞ്ചിച്ചെടുത്തും നിങ്ങളെ തൂർത്തടിച്ചും സമ്പാദിച്ചും സുഖിച്ചും ജീവിക്കുന്ന ഈ ജനാധിപത്യം ഇനിയും ഞങ്ങളങ്ങനെ അംഗീകരിച്ചു തരാൻ തയ്യാറാവില്ല. എനിക്ക് നമ്മൾ യുവജനങ്ങളോട് പറയാനുള്ളത്, യുവജനങ്ങളോടെ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ ചിന്തിക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളവരെല്ലാം ജാതിയുടെയും മതത്തിൻ്റെയും അന്ധതയിൽ മയങ്ങിക്കിടക്കുന്ന വെറും വർഗീയവാദികളാണ്. ഈ വർഗീയവാദികൾ നിങ്ങളെ നയിക്കുന്നത് നാശത്തിലേക്കാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് വിദ്യാഭ്യാസവും അറിവും ലഭിക്കുന്നതിനും തൊഴിൽ ലഭിക്കുന്നതിനും, ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തൊഴിൽ ലഭിക്കാറുണ്ടോ? ആ റാങ്ക് ലിസ്റ്റ് അവസാനി കാലാവധി അവസാനിക്കും മുമ്പ് സമരം ചെയ്യാൻ ചെല്ലുന്ന ആ പാവപ്പെട്ട വിദ്യാർത്ഥികളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടിച്ചമർത്തുന്ന ഈ ഫാസിസ്റ്റ് ഭരണം ജനാധിപത്യ ഭരണമല്ല നിങ്ങൾ മനസ്സിലാക്കി ഇവരെ തുടച്ചു മാറ്റിക്കൊണ്ട് നമുക്ക് ജനാധിപത്യം ഉണ്ടാക്കണം. എനിക്കതേ പറയാനുള്ളൂ, മറ്റൊരു കാര്യവും പറയാനില്ല. ഈ ഫാസിസം അവസാനിപ്പിക്കണം. ഈ രാഷ്ട്രീയ ഫാസിസം അവസാനിപ്പിക്കണമെങ്കിൽ യുവജനങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ യുവജനങ്ങൾ ഉണരണം, നിങ്ങൾ ചിന്തിക്കണം, ഇത് ശരിയാണോ? ഇതാണോ ജനാധിപത്യം? ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും തുല്യമായ നീതിയും തുല്യമായ ജീവിത സൗകര്യങ്ങളും തുല്യമായ അവകാശവും ലഭിക്കുന്നതാണ് ജനാധിപത്യം. അങ്ങനെ ഇവിടെ ലഭിക്കുന്നുണ്ടോ? I A എസുകാരൻ നമ്മളെ ഭരിക്കുന്ന I A എസുകാരനും I P എസുകാരനും കോടാനുകോടി രൂപ ഇവിടെ സമ്പാദിച്ചു കൂട്ടുന്നു നമ്മളെ വിറ്റ്. എന്നിട്ട് നമ്മൾ അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നു. രാഷ്ട്രീയക്കാർ, സകല രാഷ്ട്രീയക്കാരും പണക്കാരാണ്. ഒരു രാഷ്ട്രീയക്കാരനും പണമില്ലാത്തവരില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജീവിക്കുന്ന, ഫൈവ് സ്റ്റാർ ജീവിതം നയിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ നമുക്കാവശ്യമില്ല സുഹൃത്തുക്കളെ. നമുക്കൊരു പുതിയ രാഷ്ട്രീയമെന്ന് ചിന്തിക്കുക, അതിനുവേണ്ടി തയ്യാറെടുക്കുക. ഇല്ലെങ്കിൽ എല്ലാ കാലത്തും നമ്മളെ അടിമകളാക്കി വെച്ച് ഇവർ ഭരിച്ചു മുടിച്ചുകൊണ്ടേയിരിക്കും. അത്തരമൊരവസ്ഥ മാറ്റി എഴുതാൻ നിങ്ങൾ യുവജനങ്ങൾ മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിപ്പോഴും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.